നിങ്ങളുടെ ഓരോ യാത്രകളിലും ഒപ്പം ചേർന്നുകൊണ്ട് യാത്രാ ഇടവേളകളെ വിസ്മയകരമാക്കാൻ പാലക്കാട് തൃശൂർ ജില്ലാ അതിർത്തിയായ thiruvilwamalaയിലെ ഏറ്റവും വലിയ അതിഥി മന്ദിരമായ ആനമല ഹോം സ്റ്റേസ് പ്രൗഢഗംഭീരമായ പൈതൃക തനിമയുമായാണ് അതിഥികളെ വരവേൽക്കാനായി ഒരുങ്ങിയിരിക്കുന്നത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്ന് മാറി പ്രകൃതി രമണീയവും ശാന്തവുമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ആനമല ഹോം സ്റ്റേസിൽ 15 മുതൽ 25ഓളം പേർക്ക് വരെ താമസിക്കുവാൻ സാധിക്കുന്ന AC മുറികൾക്കൊപ്പം തന്നെ 200ഓളം പേർക്ക് പങ്കെടുക്കാവുന്ന അവരുടെ മനസ്സിനിണങ്ങുന്ന തരത്തിലുള്ള ഫംഗ്ഷനുകൾ നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഏവർക്കും ആനമല ഹോം സ്റ്റേസിന്റെ ഭാഗമാവാം. ആനമലാസ് ഹോം സ്റ്റേ.
ജീവിതത്തിന്റെ തിരക്കുകളിൽ നിന്നൊഴിഞ്ഞ് വില്വാമലയുടെ സൗന്ദര്യം നുകർന്ന് രാപ്പാർക്കാൻ ഒരിടം. ആനമല ഹോം സ്റ്റേ കൂടുതൽ സൗകര്യങ്ങളോടെ ജാലകവാതിൽ തുറന്നു. 15 മുതൽ 25 പേർക്ക് വരെ താമസിക്കാവുന്ന AC സൗകര്യത്തോടു കൂടിയ മുറികൾ, ഒരേ സമയം 200 പേർക്ക് പങ്കെടുക്കാവുന്ന വിശാലമായ ഹാൾ, ഭാരതപ്പുഴയുടെ കുഞ്ഞോളങ്ങളെ തഴുകിയെത്തുന്ന കുളിർക്കാറ്റ്, ഇവ ആനമല ഹോം സ്റ്റേയെ വ്യത്യസ്തമാക്കുന്നു. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് ഭക്ഷണം, ഒന്നാം കിട താമസ സൗകര്യം, വില്വോദ്രിനാഥ ക്ഷേത്രം ഇവയെല്ലാം ചേർന്ന് ആനമല ആഡംബര ഹോം സ്റ്റേയെ ആകർഷകമാക്കുന്നു. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഏതു പ്രായക്കാർക്കും അടർത്തി മാറ്റാൻ കഴിയാത്ത അടുപ്പം തോന്നുന്ന സൗകര്യങ്ങൾ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൊച്ചുകുട്ടികൾക്ക് നീന്തി തുടിക്കാനുള്ള നീന്തൽക്കുളവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കുട്ടികളുടെ വിനോദത്തിനായി കുട്ടി ട്രെയിൻ ഇവ ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. എയർ കണ്ടീഷൻ ഹാളിന്റെ ഉദ്ഘാടനം thiruvilwamala ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ നിർവഹിച്ചു.
thiruvilwamalaയുടെ മുഖം ആനമലയിലൂടെ മാറുകയാണ്. 10-ാം വാർഡിൻ്റെ മുഖം മാറുന്നത് പോലെ തന്നെ thiruvilwamalaയുടെ മുഖവും മാറുകയാണ്. നൗഫലിനെ സംബന്ധിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, എൻ്റെ സഹപാഠിയാണ്. വളരെ ചെറിയ ക്ലാസ് മുതൽ ഞങ്ങൾ ഒരുമിച്ച് ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ച ആളുകളാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ നൗഫലിനെ കുറിച്ച് നമുക്ക് കൃത്യമായ ധാരണയും അറിവും ഉണ്ട്. ഒരു കാര്യം ഏറ്റെടുത്താൽ അത് ഏത് രീതിയിൽ അവസാനിപ്പിക്കണം എന്ന് പഠിക്കുന്ന കാലത്ത് തന്നെ കഴിവും ആർജവുമുള്ള വ്യക്തി കൂടിയാണ്. എന്തായാലും ബാംഗ്ലൂരിലെ സംരംഭം നടത്തിക്കൊണ്ടുപോകുന്നത് പോലെ തന്നെ സ്വന്തം നാടിനെ മറക്കാതെ thiruvilwamalaയിലും ഇത്തരത്തിലുള്ളൊരു സംരംഭം ആരംഭിക്കുകയും ഒരുപാട് ആളുകൾക്ക് തൊഴിലും അതുവഴി വരുമാന മാർഗവുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ കാണിച്ച സന്മനസ്സിന് ഒരിക്കൽ കൂടി ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നന്ദി പറയുകയാണ്. നേരത്തെ ഞാനും ഉമാശങ്കരൊക്കെ കടന്നു വരുമ്പോൾ പറഞ്ഞു, ഓരോ പ്രാവശ്യം വരുമ്പോഴും പുതിയ സാധനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്വിമ്മിംഗ് പൂളിൽ വന്നപ്പോൾ പാർക്കുണ്ടായിരുന്നില്ല, ഇപ്പോൾ പാർക്ക് കാണുന്നു. അതിനുശേഷം ടെൻറ്റിൻ്റെ രൂപത്തിലുള്ള റൂമുകളുണ്ട്. ഇപ്പോൾ അതിൽ കൂടുതൽ വലുതായ ഒരു ഹാള് കൂടി ഉണ്ടാകുന്നു. അങ്ങനെ ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ ഇവിടെ ഉണ്ടാകുന്നു എന്നറിയുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അതിലേറെ പുറമേ നിന്നുള്ള ആളുകൾ thiruvilwamalaയിലേക്ക് ഒഴുകിയെത്തുന്നു.
ഗ്രാമപഞ്ചായത്ത് president K Padmaja train flag off ചെയ്തു. പ്രതിപക്ഷാംഗം കെ പി ഉമാശങ്കർ അധ്യക്ഷനായി. Manoj Chirath, Gopakumar Kuttippurathu, Smitha Sukumaran, T P Ravikumar, P Ramkumar, N Ramkumar, Bhagavath Sasikumar, Noufal Anamala എന്നിവർ സംസാരിച്ചു.
എന്റേതായിട്ടുള്ള ഒരു ചെറിയ സംഭാവന ഈ സ്വന്തം നാട്ടിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും അധികം സന്തോഷമുള്ളൊരു കാര്യം. പിന്നെ അതിനപ്പുറം കുറേ പേർക്ക് ജോലി കൊടുക്കുക, അവരുടെ സ്വപ്നങ്ങൾക്കൊരു ചിറക് വെച്ച് കൊടുക്കുക, അതൊക്കെയാണ് ഞാൻ ഈ കഴിഞ്ഞ 18 വർഷം ഒരു സംരംഭകൻ എന്ന നിലയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കുറേ ബാംഗ്ലൂരിൽ ചെയ്തു, അത് കഴിഞ്ഞപ്പോൾ ഇവിടെ ചെയ്യുന്നു. അത്ര മാത്രമേ ഉള്ളൂ എൻ്റെ ഒരു സംരംഭത്തിനെ പറ്റി. കുറച്ചുകൂടി ഞാൻ പറയാം. അതിന് മുൻപ് ഈ 440 കിലോമീറ്ററാണ് ഇവിടുന്ന് ഞാൻ താമസിക്കുന്ന കോർമംഗലയിലേക്ക്. അപ്പോൾ ഇത്രയും ദൂരെ ഇരുന്നിട്ട് ഇങ്ങനെ ഒരു സംരംഭം, കാരണം അവിടെ അതാവുമ്പോൾ ഒരു ടെക്നോളജി കമ്പനിയാണ്. എനിക്കറിയാം, ഞാൻ പഠിച്ചതും ഞാൻ ചെയ്തു കഴിഞ്ഞ 14 വർഷത്തോളം വർക്ക് ചെയ്തിട്ടാണ് ഞാനത് തുടങ്ങിയത്. അപ്പോൾ ആ കമ്പനി നടത്താൻ എനിക്ക് വളരെ എളുപ്പമാണ്, കാരണം അതെനിക്ക് അറിയാം. പക്ഷേ ഈ ഒരു സബ്ജക്റ്റ് എനിക്കധികം അറിയില്ല. ഈ റിസോർട്ട് അല്ലെങ്കിൽ ഹോം സ്റ്റേ എനിക്ക് ആകെ അറിയാവുന്നത് ഒരു ഗസ്റ്റ് എന്ന നിലയ്ക്ക് ഞാൻ ഒരുപാട് ഇന്ത്യയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ നമുക്കറിയാം ഒരു ഗസ്റ്റിനോടുള്ള അപ്രോച്ച് എങ്ങനെ ആവണം, അല്ലെങ്കിൽ നമുക്ക് എന്ത് അപ്രോച്ചാണോ വേണ്ടിയത് അത് നമുക്കറിയാം, നമ്മുടെ ഒരു എക്സ്പെക്ടേഷൻസ് അറിയാം. അപ്പം അങ്ങനെ ഇതുപോലെ ഒരു സംരംഭം സെറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ചാലഞ്ചാണ്.
മുഴുവൻ ജീവനക്കാരെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
വരൂ, ഗ്രാമവിശുദ്ധിയും ശീതളഛായയും അലങ്കാര പൊലിമയും തീർക്കുന്ന ഈ സ്നേഹക്കൂടാരത്തിൽ രാപ്പാർക്കാം, ആർത്തുല്ലസിക്കാം, ദുഃഖങ്ങൾ മറക്കാം.